ഒരു രൂപ നോട്ടു കൊടുത്താൽ ഒരു ലക്ഷം കൂടെ പോരും. ഒരു കാലത്ത് നമ്മുടെ ഭാഗ്യക്കുറി ടിക്കറ്റ് വിൽപ്പനക്കാരൊക്കെ പാടിക്കൊണ്ടു നടന്ന ഒരു പാട്ടാണിത്.
അതെ, തീർച്ചയായിട്ടും നമുക്കത് പരിചിതമായിട്ടുള്ള ഒരു പാട്ട് തന്നെയായിരിക്കും. പക്ഷെ ഇപ്പോ ഈ ഒരു രൂപ നോട്ടൊന്നുമില്ല, ഇപ്പൊ ഇത് ചില്ലറ പരുവത്തിലേക്ക് ആയിരിക്കുകയാണ്.
എന്ന് മാത്രമല്ല, ഒരു രൂപ കൊടുത്താൽ ഭാഗ്യക്കുറി ടിക്കറ്റും കിട്ടാനില്ല.
അതെ അതെ, ഒരു രൂപയുടെ ഈ ചില്ലറ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് കിട്ടുന്ന അത്യാവശ്യം മിഠായികളും സാധനങ്ങളൊക്കെ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ.
ആ ചില്ലറ മാത്രമല്ല, എൻ്റെ കയ്യിൽ ഒരു രൂപ നോട്ടും ഉണ്ട്. ടണ്ടടൈ.
ആണോ? അത് തരുമോ എൻ്റെ ഒരു not collection, coin collection ഒക്കെ നമ്മൾ ചെയ്യുന്നതിലേക്ക് വെക്കാനായിട്ട്?
പിന്നെന്താ, അതാ പിടിച്ചോളൂ. ഒരു രൂപയൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? ഇപ്പോൾ പത്ത് രൂപയല്ല അൻപത് രൂപയല്ല നമ്മൾ ചോദിച്ചാൽ കൊടുക്കുക തന്നെ ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നും കാണില്ല. ഒരു രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കുള്ളൂ.
അതെ, ഒരു രൂപയുടെ ഈ സാധ്യതയെ പരമാവധി പ്രയോജനപ്പെടുത്തിയ രണ്ട് യുവാക്കളുടെ കഥയാണ് ഇന്ന് മോർണിംഗ് ഡ്രൈവിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്.
അതെ, കോഴിക്കോട് നിന്നുള്ള ഒരു നിജിനും അതേപോലെ തന്നെ വയനാട് സ്വദേശിയായിട്ടുള്ള റനീഷുമാണ് ഒരു രൂപ കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന ഒരു ഉദ്യമമായിട്ട് മുന്നോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്.
യെസ്, അവർ സൈക്കിളിൽ കേരളമാകെ ഇങ്ങനെ സഞ്ചരിച്ച് ആൾക്കാരോട് ഒരു രൂപ വീതം കൈനീട്ടി വാങ്ങി ഒരു രൂപ ചലഞ്ചെന്നാണ് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അവർ ഏകദേശം ഈ അഞ്ച് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വീട് വയ്ക്കാനുള്ള ഒരു വലിയ ദൗത്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ തന്നെ ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ അവർ സമാഹരിച്ച് സ്ഥലം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അവർക്ക് മുന്നോട്ട് നീങ്ങേണ്ടതായിട്ടുണ്ട് അല്ലേ?
യെസ്, അപ്പോൾ ഈ ക്യാമ്പയിൻ തിരുവനന്തപുരത്ത് എത്തിക്കഴിയുമ്പോഴേക്കും അഞ്ച് പേർക്കുള്ള വീട് റെഡിയാവും എന്നുള്ളതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്.
അതെ, അഞ്ചു പേർക്ക് വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളതാണ് അവരെ ഈ ഒരു ക്യാമ്പയിന് വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം കോപ്പ അമേരിക്കയുടെ ഫൈനൽസിലേക്ക് അർജന്റീന ഇങ്ങനെ കടന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമം തോന്നിയൊരു കാര്യമാണ്.
അതെ,
മരിയ ഡി മരിയ പറഞ്ഞു, ഞാൻ ഇതോടുകൂടെ വിരമിക്കുകയാണ്, ജയിക്കുകയാണെങ്കിലും തോൽക്കുകയാണെങ്കിലും ഞാൻ വിരമിക്കുകയാണ് എന്ന് പുള്ളി പറഞ്ഞിരുന്നു.
യെസ്,
അപ്പൊ അതിനുശേഷം മെസ്സി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഡി മരിയയ്ക്ക് വേണ്ടി നമ്മൾ കോപ്പ അമേരിക്കയുടെ കപ്പ് എടുക്കും എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഡി മരിയയ്ക്ക് വേണ്ടി എന്നുള്ള ഒരു കാര്യമാണ് അർജന്റീന ടീമിനെ ഇപ്രാവശ്യം മോട്ടിവേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം.
അതെ,
അവരുടെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. അതേപോലെ നമുക്ക് ഓരോരുത്തർക്കും കാണുമല്ലേ, ഇവരെ പോലെ മെസ്സിനെ പോലെയൊക്കെ നമുക്കും കാണും. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മോട്ടീവ് ഉണ്ടായിരിക്കും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കും.
യെസ്,
ഇന്നത്തെ ദിവസം നമുക്ക് അതൊന്ന് ഓർക്കാമല്ലേ ഒന്നുകൂടെ.
തീർച്ചയായിട്ടും ഈ ഒരു സന്ദേശത്തോടു കൂടി നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ morning drive.
morning drive, കൂടെ ഉള്ളത് വിപിൻ ആൻഡ് ലിലിയ.